ആയുസിന്റെ വേദം ആയുർവേദം ശ്രേയസ് ആയുർവേദ ഹോസ്പിറ്റൽ ആൻഡ് ഓൾഡ് എൻ കെ എൻ ഹോസ്പിറ്റൽ സൗത്ത് കുമ്പളങ്ങി ഫോൺ സിക്സ് സീറോ സിക്സ് ടൂ ഫോർ ഡബിൾ സീറോ ഫൈവ് സിക്സ് ടൂ ഫോർ ഡബിൾ സീറോ ഭാഗമായി ഭാഗമായി നേതൃത്വത്തിൽ നേതൃത്വത്തിൽ പോസ്റ്റർ പ്രദർശനവും ബോധവൽക്കരണവും സംഘടിപ്പിച്ചു ം ബ്ലോക്ക് പഞ്ചായത്തിൽ സംഘടിപ്പിച്ച പോസ്റ്റർ പ്രദർശനവും ബോധവൽക്കരണവും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ബഷീർ ഉദ്ഘാടനം ചെയ്തു കോതമംഗലം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പ്രകൃതി നൽകിയ സമ്പൂർണ്ണ ആഹാരമാണ് എളുപ്പ ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് നമ്മുടെ രാജ്യത്ത് പ്രതിവർഷം രണ്ട് പോയിന്റ് ഏഴ് ദശലക്ഷം ശിശു ഭരണമാണ് റിപ്പോർട്ട് ചെയ്യുന്നത് അത് ഇത്തരത്തിലുള്ള ശിശു മരണം ഉണ്ടാകാനുള്ള സാഹചര്യം നാല്പത്തഞ്ച് ശതമാനവും പോഷകാരളും മൂലമാണ് ഇത്തരത്തിൽ ശിശു മരണങ്ങൾ ഉണ്ടാവുന്നത് എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഒരു കുട്ടി ജനിച്ച് ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ കൊടുക്കുന്ന മുലപ്പാൽ നിരവധി ഉള്ളതാണ് ആ മുലപ്പാലിലൂടെ നമ്മുടെ രാജ്യത്ത് ഇരുപത്തിരണ്ട് ശതമാനം ശിശു മരണം കുറയ്ക്കാൻ കഴിയുമെന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത് അപ്പോ മുലപ്പാൽ എന്ന സമ്പൂർണ്ണ ആഹാരം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അതിൻ്റെ പ്രാധാന്യം ഒന്നുകൂടി പൊതുസമൂഹത്തിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നമ്മുടെ സംസ്ഥാനത്ത് എമ്പാടും ഐ സി ടി സിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നത് ഇതിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് എല്ലാവരുടെയും ഒരു പ്രവർത്തനം ഉണ്ടാകണമെന്ന് മാത്രം ഈ അവസരത്തെ സൂചിപ്പിച്ചുകൊണ്ട് നമുക്കറിയാം അംഗൻവാടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വളരെ ഞങ്ങൾ മുലൂട്ടലിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ആരോഗ്യവകുപ്പിന്റെ സഹകരണത്തോടെ ബോധവൽക്കരണ ക്ലാസ് നടത്തി കോതമംഗലം ഐ സി ഡി എസിന് കീഴിലുള്ള നൂറ്റി മുപ്പത് അംഗണവാടിയിലെ പ്രവർത്തകരും സൂപ്പർവൈസർമാരും സമ്മേളനത്തിൽ പങ്കെടുത്തു ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വെച്ചു സ്റ്റാന്റിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കര സാലി ഐപ്പ് ജെയിംസ് കൊറമ്പെൽ അംഗങ്ങളായ നിസമോൾ ഇസ്മയൽ ലാനിസ് ഫ്രാൻസിസ് ടി കെ കുഞ്ഞുമോൻ സി ഡി പിഒ പിങ്കി കെ അഗസ്റ്റിൻ സൂപ്പർവൈസർമാരായ മുന്താസ് ലാൽജി അനുപ്രിയ ഡിന ഡേവിഡ്സ് വിമല സിന്ധു എന്നിവർ പ്രസംഗിച്ചു ന്യൂസ് ബ്യൂറോ കോതമംഗലം